വാർത്തയിലേക്ക്. സാമൂഹ്യക്ഷേമ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ കൃത്യമായി നൽകാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകാത്തത് ജനങ്ങളെ പ്രതിസന്ധിയിലാക്കിയതായി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ എ തങ്കപ്പൻ പറഞ്ഞു.
യൂത്ത് കോൺഗ്രസ് കൊടുവായൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഓണക്കിറ്റ് വിതരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എ തങ്കപ്പൻ. മലയാളികളുടെ സമ്പൽ സമൃദ്ധിയുടെ പ്രതീകമാണ് ഓണം. ഓണക്കാലത്തെ വിലക്കയറ്റം നിയന്ത്രിക്കുന്നതിൽ സംസ്ഥാന സർക്കാർ പരാജയപ്പെട്ടതിനാൽ സാധാരണക്കാർക്ക് ഓണാഘോഷം ചിലവേറിയതായി. പൊതുവിതരണ സംവിധാനം കാര്യക്ഷമമല്ലാത്തതിനാൽ വിലക്കയറ്റം അതിരൂക്ഷമാണെന്നും എ തങ്കപ്പൻ പറഞ്ഞു.
ഓണക്കാലത്ത് ജനങ്ങളെ പെൻഷനും ഇല്ല. അതുപോലെ തന്നെ ഇതിനു മുമ്പ് വോട്ടിന് വേണ്ടി കിറ്റുമായിട്ട് നടന്നിട്ടുള്ള ഗവൺമെൻറ് ഈ പ്രാവശ്യം ഓണങ്ങൾ സാധാരണക്കാർ മുഴുവൻ പട്ടിണിയിലാണ്. അതിന്റെ ഇടയിലാണ് ഒരു സഹായം നിലയ്ക്ക് യൂത്ത് കോൺഗ്രസും കോൺഗ്രസും മുൻകൈ എടുത്തുകൊണ്ട് സാധാരണക്കാർക്ക് വേണ്ടി കിറ്റ്, അവർക്ക് എന്തെങ്കിലും ചെറിയൊരു ഒരു ഉപകാരം എന്ന നിലയ്ക്ക് ഓണത്തിന്റെ മുന്നോടിയായിട്ടുള്ള ഒരു ഈ ഒരുക്കം യൂത്ത് കോൺഗ്രസ് കൊടുവായൂർ കമ്മിറ്റി ഒരുക്കിയതിന് അഭിനന്ദനം അറിയിക്കുന്നു. അവരുടെ ആ ഒരു നല്ല മനസ്സിനും അതുപോലെ തന്നെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി നന്ദിയും അറിയിക്കുന്നു.
ചടങ്ങിൽ മനു മാണിക്കൻ അധ്യക്ഷനായി. കെ എം ഫെബിൻ, ജ്യോതിഷ്, പ്രജീഷ് സുരേഷ്, മനു പല്ലാവൂർ, എൽ വിപിൻ എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.